എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, സൂപ്പർ സൂപ്പർ.
ലാലേട്ടൻ എങ്ങനെ തകർത്തോ?
തകർക്കും.
മഞ്ജു വാര്യർ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു, സൂപ്പർ.
ഓ ബ്രോ, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
പോരെ പോരെ പോരെ.
പോരാ പറ്റില്ല ഈ പടത്തിന്റെ ഒരുപാട്
വളരെ കോണ്ടംപററി റെലവൻസ് ഉള്ള പൊളിറ്റിക്സ് ആണ്. അപ്പം പൃഥ്വിരാജിൻ്റെ ഡയറക്ടറിൽ ഒരു തേർഡ് ഫിലിമിൽ വരുമ്പോൾ പുള്ളി ഇത്ര ഒരു ബ്രേവ് അറ്റംപ്റ്റ് എടുത്തു എന്നുള്ളത് വളരെ പ്രശംസനീയാർഹമുള്ളൊരു കാര്യമാണ്. ആൻഡ് ഭയങ്കര നല്ല മൂവിയാണ്, എല്ലാവരും വന്ന് കാണണം. I loved it. കുറേ നെഗറ്റീവ് റിവ്യൂസ് ആദ്യം വന്നപ്പോൾ ഭയങ്കര ഡൗട്ടോടുകൂടിയാണ് വന്ന് കണ്ടത്. പക്ഷേ it was worth the hype. Mohanlal also, Lal also, and I am waiting for Lucifer three. Very nice movie.
Performance ഒക്കെ എങ്ങനെയുണ്ട്? ടൊവിനോ, മഞ്ജു വാര്യർ.
ടൊവിനോ നല്ലതായിരുന്നു. ടൊവിനോയ്ക്ക് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടായിരുന്നു, വളരെ നല്ലതായിരുന്നു. Manju Warrier as usual very graceful. മോഹൻലാലിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല. പൃഥ്വിരാജിന് അങ്ങനെ പെർഫോം ചെയ്യാനൊന്നുമല്ല, പക്ഷെ ആസ് ഒരു ഡയറക്ടർ എന്ന രീതിയിൽ he was really good, he's really good. I am looking forward for his other films. കിടിലാണ്.
L ത്രീക്കായിട്ട് waiting ആണ്.
എൽ ത്രീക്കായിട്ട് ഓഫ് കോഴ്സ്. അതിനിപ്പം because ഇത് ഭയങ്കരമായിട്ട് നമ്മൾ പുഷ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചത്, ഒരു കെ ജി എഫ് ലെവലിലൊക്കെ നമ്മളിങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം തന്നെ. അപ്പോൾ ഇവിടെ നിന്നും എങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് അറിയാനായിട്ട്, ഇതിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് എങ്ങനെ പോകുമെന്ന് അറിയാനായിട്ട് I am very curious.
Prithviraj പറഞ്ഞിരുന്ന എൽ ടു എമ്പുരാൻ ഒരു ചെറിയ പടം, ഇനി എൽ ത്രീ എന്തായാലും വലിയ പടം തന്നെ ആയിരിക്കും എന്നാണ്.
വലിയ ഭയങ്കര വലിയ പടമായിരിക്കും. എനിക്കത് ചിന്തിക്കാൻ പോലും, അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, പക്ഷെ മലയാള സിനിമയിൽ അത് അതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. It's really nice. All the best, all the best to the.
എങ്ങനെയുണ്ട് എമ്പുരാൻ? എങ്ങനെയുണ്ട്?
ആവറേജ് ആയിരുന്നു.
ആവറേജ് ആയിരുന്നു. മോ- മോഹൻലാലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളാം.
എമ്പുരാൻ നല്ലതാ.
നല്ലതാ,
ലാലേട്ടൻ എങ്ങനെയുണ്ട്? തകർത്തായിരുന്നോ?
സൂപ്പറായിരുന്നു,
പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
മഞ്ജു വാര്യർ ഇഷ്ടപ്പെട്ടായിരുന്നു സിനിമയില്? അടിപൊളി. എങ്ങനെയുണ്ട് മൂവി?
ആന്റണി പെരുമ്പാവൂർ പൊളിച്ചിട്ടുണ്ട്, കിടിലൻ റോളാണ്.
ആന്റണി പെരുമ്പാവൂരിന്റെ മോൻ എങ്ങനെയുണ്ട്?
മോനോ മോനെ കാണാൻ പറ്റിയില്ല ഏട്ടാ, അടുത്തോടം കാണാം.
പതിയെ. എമ്പുരാനായിരുന്നോ?
ആ, നല്ല നല്ല ഫിലിമാ.
എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടന് ഇഷ്ടപ്പെട്ടോ സിനിമയിൽ?
ആ, ഒത്തിരി ഇഷ്ടമായി, നല്ല ഫിലിമാ.
എങ്ങനെയുണ്ട്? ടൊവിനോ, മഞ്ജു ചേച്ചിയൊക്കെ എങ്ങനെയുണ്ട്? മോഹൻലാൽ,
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഫിലിമാണ്.
പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
തീ സൂപ്പറാണ്, അടിപൊളിയാണ്.
ലൂസിഫർ കണ്ടിരുന്നോ?
ലൂസിഫർ കണ്ടിരുന്നു.
ആ,
ആ, രണ്ടും രണ്ട് ടൈപ്പായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലൂസിഫർ പോലെ തന്നെ എനിക്കിതും ഇഷ്ടപ്പെട്ടു.
ഇതൊരു മലയാള സിനിമയായിട്ട് തന്നെ തോന്നിയോ കണ്ടപ്പോ?
ആ, കുറച്ചും കൂടി ഒരു ഹോളിവുഡ് ആയിട്ടൊരു ടച്ചുള്ള പോലെ തോന്നി. ആ ഒരു രീതിയിൽ കാണുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
ചേച്ചിക്ക് അവിടെ?